കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. വൈദ്യുതി ബില്ല് 2022 അവതരിപ്പിച്ച ബില്ല് ഇപ്പോൾ ഒരു വിജ്ഞാപനം വഴി നടപ്പിലാക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി അവർ വിജ്ഞാപനം പ്രസിദ്ധം ചെയ്തു. ജനങ്ങളുടെ അഭിപ്രായങ്ങളും ആക്ഷേപങ്ങളും സ്വീകരിക്കാനല്ല അവർ മുന്നോട്ട് വന്നത്. മറിച്ച് നമ്മുടെ വ്യവസായികളുടെ സംഘടനയായ അസോച്ചമും അതുപോലെ തന്നെ ഫിക്കി പോലുള്ള സംഘടനകൾക്ക് ഈ ഡ്രാഫ്റ്റ് അയച്ചു കൊടുത്ത് അവരുടെ അഭിപ്രായങ്ങൾ തേടുവാനുള്ള ആ നോട്ടിഫിക്കേഷനാണ് പുറത്തിറങ്ങിയത്. നോക്കുക, ഈ വൈദ്യുതി മേഖലയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ലക്ഷോപലക്ഷം തൊഴിലാളികളുണ്ടല്ലോ, അവരുടെ സംഘടനകളുണ്ടല്ലോ, അവരുടെ സംഘടനയെ ഏകോപിപ്പിച്ച് പ്രക്ഷോഭങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ദേശീയ തലത്തിലുള്ള NCCOE എന്ന് പറയുന്ന ആ സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകളോട് യാതൊരു ആലോചനയുമില്ല. വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരിക്കുവാനും അതിന് മുന്നൊരുക്കമെന്ന നിലയിൽ സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുവാനുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പല സംസ്ഥാനങ്ങളിലും കൃഷി ആവശ്യത്തിനുള്ള വൈദ്യുതി സൗജന്യ നിരക്കിലാണ് ലഭിക്കുന്നത്. അതില്ലാതാകാൻ പോവുകയാണ്. അതുകൊണ്ട് സംയുക്ത കിസാൻ മോർച്ച ഈ വൈദ്യുതി മേഖലയുടെ സ്വകാര്യവൽക്കരണം ഉപേക്ഷിക്കണമെന്നും സ്മാർട്ട് മീറ്റർ പദ്ധതി ഉപേക്ഷിക്കണമെന്നും സുപ്രധാനമായ ഡിമാൻഡ് ഉയർത്തിയിട്ടുണ്ട്. കാർഷിക മേഖലയിൽ വിപണനവുമായി ബന്ധപ്പെട്ട് പുതിയൊരു ചട്ടക്കൂട് രൂപീകരിച്ചുകൊണ്ട് അത് കോർപ്പറേറ്റുകൾക്ക് അവരുടെ ലാഭം വിപണന മേഖലയിൽ കൈയടക്കിക്കൊണ്ട് അവരുടെ ലാഭം വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്.